നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് നാട് കടത്താൻ കൊണ്ടുപോവുകയായിരുന്ന ഒരു അനധികൃത കുടിയേറ്റക്കാരൻ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അധികൃതർ തടഞ്ഞു. 2025 ജൂൺ 9 ഞായറാഴ്ച ടെർമിനൽ 2-ന് സമീപം വെച്ച് വിമാനം പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് നടന്ന ഈ സംഭവം ഒരു യാത്രക്കാരൻ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് പുറം ലോകം അറിഞ്ഞത്. ഹോം ഓഫീസിന്റെ കരാർ കമ്പനിയായ മിറ്റി കെയർ ആൻഡ് കസ്റ്റഡിയുടെ ഉദ്യോഗസ്ഥർ യുവാവിനെ വിമാനത്തിലേക്ക് അനുഗമിക്കവേ ഇയാൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് കുതറി റൺവേയിലേക്ക് ഓടുകയായിരുന്നു. മിനിറ്റുകൾ നീണ്ട പിന്തുടരലിനൊടുവിൽ വാനിലെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവാവിനെ പിടികൂടി. പിടിയിലായ യുവാവിനെ അതേ വിമാനത്തിൽ തിരികെ കയറ്റി യുകെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തിയതായി മിറ്റി കെയർ ആൻഡ് കസ്റ്റഡി വക്താവ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും യുവാവിനെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായും കമ്പനി വ്യക്തമാക്കി. ഹോം ഓഫീസും സംഭവത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. റൺവേ പോലുള്ള സുരക്ഷാ മേഖലയിൽ അനധികൃത പ്രവേശനം ഗുരുതരമായ സുരക്ഷാ ലംഘനമായി കണക്കാക്കപ്പെടുന്നതിനാൽ വിമാനത്താവള പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നതായി ഹീത്രോ വക്താവ് പറഞ്ഞു. UK കമ്പനികൾ ജോലി ഒഴിവുകൾ 63,000-ത്തോളം കുറച്ചതായി ഓഫീസ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. മാർച്ച് മുതൽ മെയ് വരെയുള്ള 3 മാസ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് 4.5 ശതമാനത്തിൽ നിന്ന് 4.6 ശതമാനത്തിലേക്ക് ഉയർന്നു. ഇത് കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഏപ്രിൽ മാസത്തിൽ ഏർപ്പെടുത്തിയ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർധനയും കുറഞ്ഞ വേതന നിരക്കിന്റെ വർധനവും കമ്പനികളെ പുതിയ ജോലിക്കാരെ നിയമിക്കുന്നതിൽ നിന്നും ഒഴിവായ ജോലി സ്ഥാനങ്ങൾ നികത്തുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചതായി ONS director Liz മക്കിയോൺ ചൂണ്ടിക്കാട്ടി. ഇതിന്റെ ഫലമായി യുകെയിലെ ജോലി ഒഴിവുകളുടെ എണ്ണം 7,36,000-ത്തിലേക്ക് കുറഞ്ഞു. ശരാശരി വേതന വളർച്ച 5.6 ശതമാനത്തിൽ നിന്ന് 5.2 ശതമാനത്തിലേക്ക് കുറഞ്ഞെങ്കിലും 3.5% പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഇത് ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു. ഇത് തൊഴിലാളികൾക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നുണ്ട്. ചാൻസലർ റേച്ചൽ റീവ്സ് കഴിഞ്ഞ ഒക്ടോബറിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച 25 ബില്യൺ പൗണ്ടിന്റെ ജോലി നികുതി വർധനവ് സമ്പദ് വ്യവസ്ഥയിൽ വലിയ വളർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ നികുതി വർധനവ് ചെറുകിട വ്യവസായങ്ങളെയും ഹൈസ്ട്രീറ്റ് ബിസിനസ്സുകളെയും പ്രതികൂലമായി ബാധിച്ചതായി ലിബറൽ ഡെമോക്രാറ്റിക് വക്താവ് ഡെയ്സി കൂപ്പർ വിമർശിച്ചു. തൊഴിൽ മന്ത്രി ആലീസ് മക്വെയിൻ ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 5 ലക്ഷം പേർക്ക് കൂടി തൊഴിൽ ലഭിച്ചതായി അവകാശപ്പെട്ടെങ്കിലും കൺസർവേറ്റീവ് നേതാവ് ആൻഡ്രൂ ഗിഫറ്റ് ഈ നികുതി വർധനവ് തൊഴിൽ വിപണിയെ ദുർബലപ്പെടുത്തിയെന്ന് ആരോപിച്ചു. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന സ്പെൻഡ് റിവ്യൂവിൽ NHS, പ്രതിരോധം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾക്ക് മുൻഗണന ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ മറ്റ് വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതം കുറയാനിടയുണ്ട്. Bank of England governor Andrew Bailey വേതന വളർച്ചയിലെ മന്ദഗതി പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നതായി സൂചിപ്പിച്ചു. എന്നാൽ ജൂൺ 19-ന് നടക്കുന്ന അടുത്ത യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത കുറവാണ്. ബ്രിട്ടനിൽ ലേബർ ഗവൺമെന്റ് ബ്രിട്ട് കാർഡ് എന്ന പുത്തൻ ദേശീയ ഡിജിറ്റൽ ഐഡന്റിറ്റി സംവിധാനം അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു. യുകെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുമതിയുള്ള എല്ലാവർക്കും സൗജന്യമായി ലഭിക്കുന്ന ഈ ഡിജിറ്റൽ ക്രെഡൻഷ്യൽ സ്മാർട്ട് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. തൊഴിലുടമകളും വാടകക്കാരും ഒരു സൗജന്യ വെരിഫയർ ആപ്പ് വഴി ഇത് തൽക്കാലം പരിശോധിക്കും. കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കാനും ബ്രിട്ടീഷ് പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ബ്രിട്ട് കാർഡ് ലക്ഷ്യമിടുന്നു. സർവേ പ്രകാരം 80 ലക്ഷം ജനങ്ങളും ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. 140 മുതൽ 400 ബില്യൺ പൗണ്ട് ചെലവിൽ government.uk വാലറ്റിൽ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കുന്ന ബ്രിട്ട് കാർഡിന്റെ പ്രഖ്യാപനം 2025 സമ്മറിൽ പ്രതീക്ഷിക്കുന്നു. സുതാര്യവും ഉപയോക്തൃ നിയന്ത്രണവും ഉറപ്പാക്കുന്ന ഈ പദ്ധതി ഡിജിറ്റൽ വൈദഗ്ധ്യം കുറവുള്ളവർക്ക് ഓഫ്ലൈൻ പിന്തുണയും നൽകുന്നു. NHS app, EU Settled Status പോലുള്ള വിജയ മാതൃകകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബ്രിട്ട് കാർഡ് ബ്രിട്ടന്റെ ഡിജിറ്റൽ ഭാവിയെ രൂപപ്പെടുത്തും. വിദേശകാര്യ മന്ത്രാലയ ജീവനക്കാർ ഗാസയിലെ ഇസ്രയേൽ നടപടികളിൽ യുകെയിലെ സഹകരണം വിമർശിച്ചതിനെ തുടർന്ന് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. 2025 മെയ് 16-ന് 300-ലധികം ജീവനക്കാർ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിക്ക് അയച്ച കത്തിൽ ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ, ആയുധ വിൽപ്പന, ഗാസയിലേക്കുള്ള സഹായ തടസ്സം എന്നിവ ചൂണ്ടിക്കാട്ടി. 2024 മാർച്ചിൽ 15 മാനുഷിക പ്രവർത്തകരുടെ കൊലപാതകവും വിശപ്പിനെ ആയുധമാക്കൽ ആരോപണവും ഉന്നയിച്ചു. മന്ത്രാലയത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരായ സർ ഒലിവർ റോബിൻസും നിക് ഡയറും നയത്തോട് ഗുരുതര വിയോജിപ്പ് ഉണ്ടെങ്കിൽ രാജിവെക്കൽ ബഹുമാനമുള്ള മാർഗമാണെന്ന് മറുപടി നൽകി. എന്നാൽ വിമർശനങ്ങളോട് നേരിട്ട് പ്രതികരിച്ചില്ല. UK സർക്കാർ അന്താരാഷ്ട്ര നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെടുന്നു. എന്നാൽ F-35 യുദ്ധവിമാന ഘടകങ്ങൾ ഇസ്രയേലിന് എത്തുന്നത് വിമർശനങ്ങൾക്ക് വിധേയമാണ്. ഈ വിഷയം ഹൈക്കോടതിയിൽ ഗ്ലോബൽ ലീഗൽ ആക്ഷൻ നെറ്റ്വർക്കിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കപ്പെടുന്നു. ഇസ്രയേൽ യുദ്ധക്കുറ്റങ്ങൾ നിഷേധിക്കുകയും ഹമാസിനെ നശിപ്പിക്കാൻ നടപടികൾ ആനുപാതികവും അവകാശമാണെന്നും വാദിക്കുന്നു. ജീവനക്കാർ ആയുധ വിൽപ്പന പൂർണ്ണമായി നിർത്തണമെന്നും നിയമ ഉപദേശം പുറത്തുവിടണമെന്നും വിമർശനങ്ങൾക്ക് തുറന്ന ചർച്ച വേദിയാകണമെന്നും ആവശ്യപ്പെടുന്നു.
നോർത്തേൺ അയർലാൻഡിലെ ബാലിമെനയിൽ ഇന്നലെ രാത്രി ഗുരുതരമായ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഒരു കൗമാരക്കാരിയെ ലൈംഗിക അതിക്രമണത്തിന് ഇരയാക്കിയെന്ന ആരോപണത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പ്രതിഷേധമാണ് അക്രമാസക്തമായി മാറിയത്. പ്രതിഷേധം തുടക്കത്തിൽ സമാധാനപരമായിരുന്നെങ്കിലും മുഖംമൂടി ധരിച്ച ഒരു സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ക്ലോണവോൺ ടെറസ് പ്രദേശത്ത് 4 വീടുകൾക്ക് തീയിട്ടു. 6 വീടുകളുടെ ജനാലകളും വാതിലുകളും തകർത്തു. കലാപകാരികൾ പെട്രോൾ ബോംബുകളും കല്ലുകളും എറിഞ്ഞതിനെ തുടർന്ന് 15 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിക്കവെ ആക്രമണത്തിന് ഇരയായതായും റിപ്പോർട്ടുകളുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായതിനാൽ പോലീസ് ക്ലോണവോൺ റോഡ് ഒഴിവാക്കാൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹാരിവിൽ ഏരിയയിൽ റോഡ് ബ്ലോക്കുകൾ സ്ഥാപിച്ചത് ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 2 കൗമാരക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിന് വർഗീയ പ്രേരണയുണ്ടെന്ന ആരോപണവും ശക്തമാണ്. പ്രത്യേകിച്ച് പ്രദേശത്തെ വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള പിരിമുറുക്കം ഇതിന് കാരണമായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അന്വേഷണം തുടരുകയാണ്. പോലീസ് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.